നമസ്കാരം. Krishi Jagran കൃഷി വാർത്തകൾ പവേർഡ് ബൈ സ്റ്റിൽ ഇന്ത്യ. ഇന്നത്തെ പ്രധാന വാർത്തകൾ. കർഷകർക്കുള്ള ഏകീകൃത തിരിച്ചറിയൽ സംവിധാനമായ ദേശീയ കർഷക രജിസ്ട്രിയിൽ രജിസ്റ്റർ ചെയ്യാനുള്ള അവസാന തീയതി ജൂലൈ മുപ്പത്തിയൊന്ന്. വെള്ള നീല റേഷൻ കാർഡുകൾ പിങ്ക് കാർഡായി തരം മാറ്റാൻ ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കാം. അവസാന തീയതി ജൂൺ പതിനഞ്ച്. സംസ്ഥാനത്ത് ശക്തമായ മഴയ്ക്ക് ശമനം. അതിതീവ്ര മഴ പെയ്തൊഴിഞ്ഞെങ്കിലും തെക്ക് പടിഞ്ഞാറൻ കാലവർഷത്തിന്റെ ഭാഗമായുള്ള മഴ തുടരുമെന്ന് മുന്നറിയിപ്പ്. കർഷകർക്കുള്ള ഏകീകൃത തിരിച്ചറിയൽ സംവിധാനമായ ദേശീയ കർഷക രജിസ്ട്രിയിൽ രജിസ്റ്റർ ചെയ്യാനുള്ള അവസാന തീയതി ജൂലൈ മുപ്പത്തിയൊന്ന്. കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച AgriStack സംവിധാനത്തിന്റെ പിന്തുണയോടെ നടപ്പിലാക്കുന്ന കർഷകരുടെയും കൃഷിഭൂമിയുടെയും ഏകീകൃത രജിസ്ട്രേഷൻ സംവിധാനമാണ് കർഷക രജിസ്ട്രി. പി എം കിസാൻ ഉൾപ്പെടെയുള്ള കേന്ദ്ര സംസ്ഥാന കാർഷിക പദ്ധതി ആനുകൂല്യങ്ങൾ തുടർന്നും ലഭ്യമാകാൻ നിർബന്ധമായും രജിസ്ട്രേഷൻ പൂർത്തിയാക്കേണ്ടതാണ്. രജിസ്റ്റർ ചെയ്ത കർഷകർക്ക് ആധാർ അധിഷ്ഠിത യൂണിഫൈഡ് ഫാർമർ സർവീസ് ഇന്റർഫേസ് സംവിധാനത്തിന്റെ ദേശീയ അംഗീകാരമുള്ള യൂണീക്ക് I D card ലഭ്യമാകും. കർഷകർക്ക് അടുത്തുള്ള കൃഷിഭവൻ സന്ദർശിച്ച് രജിസ്ട്രേഷൻ പൂർത്തീകരിക്കാവുന്നതാണ്. വെള്ള നീല റേഷൻ കാർഡുകൾ പിങ്ക് കാർഡായി തരം മാറ്റാൻ ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കാം. ഒഴിവാക്കൽ മാനദണ്ഡങ്ങളിൽ ഉൾപ്പെട്ടു വരാത്ത കുടുംബങ്ങളുടെ പൊതുവിഭാഗം റേഷൻ കാർഡുകൾ പി എച്ച് എച്ച് വിഭാഗത്തിലേക്ക് തരം മാറ്റുന്നതിനായി ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കുന്നതിന് ജൂൺ രണ്ടാം തീയതി മുതൽ പതിനഞ്ചാം തീയതി വരെ സമയം അനുവദിച്ചു. അർഹരായ കാർഡ് ഉടമകൾക്ക് ബന്ധപ്പെട്ട രേഖകൾ സഹിതം അംഗീകൃത അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ സിറ്റിസൺ ലോഗിൻ പോർട്ടൽ വഴിയോ ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. സംസ്ഥാനത്ത് ശക്തമായ മഴയ്ക്ക് ശമനം. അതിതീവ്ര മഴ പെയ്തൊഴിഞ്ഞെങ്കിലും തെക്ക് പടിഞ്ഞാറൻ കാലവർഷത്തിന്റെ ഭാഗമായുള്ള മഴ തുടരുമെന്ന് മുന്നറിയിപ്പ്. അടുത്ത അഞ്ച് ദിവസത്തെ മഴ സാധ്യതാ പ്രവചനത്തിൽ വിവിധ ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലർട്ട് മാത്രമാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇന്ന് രണ്ട് ജില്ലകളിലും നാളെയും മറ്റന്നാളും നാല് ജില്ലകളിലുമാണ് മഴ മുന്നറിയിപ്പുള്ളത്. ഇന്ന് കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും നാളെയും ബുധനാഴ്ചയും കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലുമാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ ഇന്ന് മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ലെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പിൽ പറയുന്നു. വാർത്തകൾ അവസാനിക്കുന്നു. നന്ദി.